Hi friends, Lily's tip Lijo മല്ലിശ്ശേരിക്ക് thanks പറഞ്ഞുകൊണ്ട് ഇന്ന് നമുക്കൊരു വെറൈറ്റി ഐറ്റം ഉണ്ടാകും. കുറച്ച് മത്തി കിട്ടി, അപ്പം നമുക്കൊരു കുക്കർ മത്തി ഉണ്ടാക്കി നോക്കാം. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂർ എടുത്ത് വയ്ക്കാം. അല്ലെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതി. അപ്പോൾ തുടങ്ങാം. ഒരു കുക്കർ എടുക്കുക. അതിലേക്കൊരു രണ്ട് മൂന്ന് സ്പൂണ് എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി വിതറുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില അതിന് മേലെ വിതറി വെച്ച് അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി ഓരോന്നായി നിരത്തി വയ്ക്കുക. മുകളിലേക്ക് വരാതെ ശ്രദ്ധിക്കണം. അടുക്കി വെച്ച ശേഷം നമ്മളൊരു പ്രധാന ഐറ്റമായ കൊടംപുളി ഒരു മൂന്നാലിനെടുത്ത് വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത ശേഷം കുക്കർ മൂടി വെച്ച് രണ്ട് പ്രാ രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം കുക്കർ തുറന്ന് ചൂടാറി ഓപ്പൺ ചെയ്ത് നോക്കുക. നമ്മുടെ കുക്കർ മത്തി റെഡിയായി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. Thank you.